ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറൽ ഡൈ ചെയ്തിട്ട് പലർക്കും റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് ചെയ്യാൻ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തത്. അതായത് മാസത്തിലൊരിക്കൽ ഈ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ആ ഒരു ഡൈ നിങ്ങൾ ചെയ്തു കൊടുക്കണം. മാസത്തിലൊറ്റ പ്രാവശ്യം മാത്രം നിങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അതായത് നാച്ചുറൽ ഡൈ എന്ന് പറയുമ്പോൾ നമ്മൾ നെല്ലിക്കാപ്പൊടി, കരിഞ്ജീരകം ഇതൊക്കെയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ അത് നമ്മുടെ വെറുതെ അങ്ങ് തലയിൽ പിടിക്കാണ്ട് അങ്ങ് പോകുന്നു. കഴി അപ്പോൾ എല്ലാവരുടെ പരാതി എന്താ, കഴുകി കളയുമ്പോൾ തന്നെ അതങ്ങ് പോകുന്നു, അത് ഇരിക്കുന്നില്ല. അപ്പോൾ അത് മെയിനായിട്ട് അത് പിടിക്കാത്തതിൻ്റെ കാര്യം ഇതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക, മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇനി നമുക്കെന്നാൽ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ തല പെട്ടെന്ന് തന്നെ മുടി കറുപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ ഞാനതിൽ കുറച്ച് ഒരു ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലിത് രണ്ട് സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് പിന്നെ എന്താ പറയുക, പെട്ടെന്ന് തന്നെ നിറം കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ പിന്നെ നെല്ലിക്കാപ്പൊടി കൊണ്ടും കരിഞ്ജീരകം കൊണ്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മാത്രം അത് റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ പെട്ടെന്നൊക്കെ യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ അതത്ര പെട്ടെന്ന് നമുക്ക് എഫക്റ്റീവ് ആവത്തില്ല. അത് നമുക്ക് കുറച്ച് നാളുകളെടുത്താണ് മുടിയൊക്കെ കറുത്ത് വരുള്ളൂ. അപ്പോൾ ഞാൻ ഇതെപ്പോഴും നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈയും നമ്മൾ യൂസ് ചെയ്യും. എല്ലാ ആഴ്ചയിലും ഞാൻ നാച്ചുറൽ ഹെയർ ഡൈ ഇടുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ അത് കൂടാണ്ട് ഞാൻ മാസത്തിൽ ഒരു ഹെന്നയുടെ ഇത് ചെയ്ത് കൊടുക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ മാസത്തിലൊരു പ്രാവശ്യം നമ്മുടെ ഹെന്ന പിന്നെ ഡൈ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നാച്ചുറൽ ഹെയർ ഡൈ കൂടുതൽ എഫക്റ്റീവ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാനിപ്പോൾ ഒരു മാസത്തോളമായി ഇട്ടിട്ട് അപ്പോൾ അത് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനതാണ് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മുടെ രണ്ട് സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് ഇത് കുറച്ച് കുറുകി വരണം, അതാണ് ഇതിൻ്റെ പാകം കേട്ടോ. എന്നാൽ മാത്രമുള്ളൂ നമുക്ക് പിന്നെ അങ്ങോട്ട് നമുക്ക് നാച്ചുറൽ ഹെയർ ഡൈ ഇടുമ്പോഴേക്കും അത് എഫക്റ്റീവായി വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ചായ വെള്ളമൊക്കെ നമുക്കൊന്ന് അരിച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയിൽ വേണം നമ്മൾ വെള്ളം തിളപ്പിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കാനുള്ള ഒരു ഇതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ലതായിട്ട് കറുത്ത് വരും. അപ്പോൾ ഇത് മാസത്തിൽ എന്തായാലും ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫ്രണ്ടിൽ മാത്രമേ കുറച്ച് നരയുള്ളേ. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഞാനിത് കുറച്ച് വളരെ കുറച്ചേ ഞാനിത് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ല ബ്രാൻഡ് സാധനം നോക്കി മേടിക്കുക കേട്ടോ, എന്നാലേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഇത് തലേ ദിവസം ഒന്നും നിങ്ങൾ ചെയ്ത് വെക്കേണ്ട ഒരു കാര്യവുമില്ല, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അതാണ് ഞാൻ. അപ്പോൾ ഈ മുടിയുടെ ഫ്രണ്ടിൽ നരയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി, ഒരുപാടൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് നാച്ചുറൽ ഡൈ ആഴ്ചയിൽ നിങ്ങൾ ഇട്ടും കൊടുക്കണം കേട്ടോ. എന്ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറൽ ഡൈ പെട്ടെന്ന് പിടിക്കും. അല്ലാണ്ട് നമ്മളൊരു നാച്ചുറൽ ഡൈ നമ്മൾ പുരട്ടിക്കഴിഞ്ഞാൽ വെറുതെ കഴുകി പോകത്തേ ഉള്ളൂ. അപ്പം മാസത്തിലൊരിക്കൽ ഇതിങ്ങനെ ചെയ്തിട്ട് വേണം നാച്ചുറൽ ഡൈ ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ എൻ്റെ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കണേ ഇങ്ങനെ. എന്നിട്ട് നമുക്കിതേ നമ്മുടെ ഈ ചായ വെള്ളം കുറച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. തൈര് ഇത്ര ഇത്ര തൈരും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ. അപ്പോൾ ആ തൈര് അധികമായി പോകരുത്. അപ്പം നിങ്ങൾ മുടി കംപ്ലീറ്റ് ആയിട്ടാണ് ഇടുന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ തൈര് വേണം. ഞാനിപ്പോൾ ഇത് ഫ്രണ്ടിൽ മാത്രമായതുകൊണ്ടാണ് അത്ര ഇട്ട് കൊടുത്തേക്കുന്നത്. കുറച്ചുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നോക്കി വേണം. ഒരുപാട് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കത് തലയിൽ നിൽക്കത്തില്ല. അപ്പം ചെറുനാരങ്ങ ഉപയോഗിക്കാണ്ടിരിക്കണം കേട്ടോ നല്ലത്. ചെറുനാരങ്ങ അധികം മുടിക്ക് കൊള്ളത്തില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് നമ്മുടെ കട്ടൻ ചായ വെള്ളം മസ്റ്റാണ് നമുക്ക് കേട്ടോ. മുടി കറുപ്പിക്കാനൊക്കെ നമ്മുടെ കട്ടൻ ചായ ഏറ്റവും ബെസ്റ്റാണ്. അപ്പം അതുകൊണ്ട് അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ പച്ചവെള്ളം ഒഴിച്ച് ഒരിക്കലും ഇത് മിക്സ് ചെയ്യരുത്.
ഞാൻ കണ്ടിട്ടുണ്ട് പലരും പച്ചവെള്ളം ഒഴിച്ച് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ റെഡ് കളറായല്ലേ വരത്തുള്ളൂ. അപ്പം അങ്ങനെ ആവുമല്ലോ എന്നാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേ നമുക്ക് ബ്ലാക്ക് കളർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടൻ ചായ തന്നെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ഒരു ഓറഞ്ച് കളറിലിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ചെയ്യണ രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പം ഇത് നമുക്കിനി ഒട്ടും താമസിക്കാണ്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒത്തിരി നാച്ചുറൽ ഡൈയുടെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ചെയ്യണ അനുസരിച്ച് അത് നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. എനിക്കത് റിസൾട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കത് റിസൾട്ട് കിട്ടാത്തതിൻ്റെ കാര്യം നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തത്. അതായത് മാസത്തിലൊറ്റ തവണ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയാൽ മതി, ഷുവറായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഏതൊരു നാച്ചുറൽ ഡൈ നിങ്ങൾ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ ഈ ഉണ്ടാക്കിയത് മാസത്തിൽ ഒറ്റ തവണ മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു തവണ നിങ്ങൾ ഏതെങ്കിലും ഒരു നാച്ചുറൽ ഡൈ, അതായത് ഒത്തിരി ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു നാച്ചുറൽ ഡൈ നിങ്ങൾ യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത് മുടി നരക്കാണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ മുമ്പോട്ട്. അതല്ലാണ്ട് നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നാച്ചുറൽ ഡൈ ചെയ്ത് മുടി കറുത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ബുദ്ധിമുട്ടണം. നമ്മൾ ഇപ്പം കെമിക്കൽ ഡൈ ആണെങ്കിൽ എപ്പോഴും വാരി അങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ സെക്കൻഡിൽ നമ്മുടെ ഇതാവും. പക്ഷെ അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഇതാണ് നമുക്കുണ്ടാ സൈഡ് എഫക്റ്റ് ഉണ്ടാവണമെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് മെലാസ്മ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഡൈ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ആ കറുപ്പ്, എനിക്ക് ഒത്തിരി പേർക്ക് ഒത്തിരി പേരെ എനിക്കറിയാം, ആ കറുപ്പ് ഇങ്ങനെ നെറ്റിയിലോട്ട് ഇറങ്ങും, ഫേസിലോട്ടൊക്കെ ഇറങ്ങും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഡൈ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഏറ്റവും നല്ല ഐഡിയ നമ്മളിങ്ങനെ തന്നെ ചെയ്തു പോകണതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരു നാച്ചുറൽ ഡൈ, അത് ഏതെങ്കിലും ഒരു ഞാൻ തന്നെ ചെയ്താണെന്ന് പറയണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നാച്ചുറൽ ഡൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഒരുപാട് നാച്ചുറൽ ഡൈ ചെയ്തിട്ടുണ്ട്. പിന്നെ മാസത്തിലൊന്ന് ഇതും കൂടി ചെയ്ത് നോക്കിക്കുക, ഷുവറായിട്ട് നിങ്ങളുടെ മുടി നല്ല കട്ടക്കറുപ്പാവും. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ഥിരം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ക്യാമറക്ക് മുമ്പിൽ ഇപ്പം എനിക്ക് എല്ലാവരും ഇപ്പം കിടന്നുകൊണ്ട് ഇപ്പം കമൻറ്റിൽ പറയും നരച്ച മുടി കാണിക്കും, നരച്ച മുടി കാണിക്കും. എൻ്റെ ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ നരയുണ്ട്. അപ്പം ഞാൻ ആ ഒരു മാസമായപ്പം നമ്മുടെ ആ ഒരു സ്റ്റെപ്പ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് മുമ്പ് തന്നെ തല നന്നായിട്ടൊന്ന് വാഷ് ചെയ്യും. അപ്പോൾ അതേ ഞാൻ നല്ലതായിട്ട് തലയൊക്കെ വാഷ് ചെയ്ത് എണ്ണമയമൊക്കെ ശരിക്ക് കളഞ്ഞിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എണ്ണയൊക്കെ ചെയ്തിട്ട് ഗുണമുള്ളൂ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, നമ്മൾ നാച്ചുറൽ ഡൈ ഇടണമെന്നും നമുക്ക് എണ്ണ വെക്കാൻ പാടില്ല. നാച്ചുറൽ ഡൈ ഇടണമെന്നും നമുക്ക് വെറുതെ അത് പുരട്ടിയിട്ട് കഴുകി കളയണം. പിറ്റേ ദിവസം നമുക്ക് എണ്ണ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ മിക്സ് തലയിലങ്ങ് തേച്ച് കൊടുക്കാം. ഇപ്പം ചിലവരൊക്കെ കൈ കൊണ്ടൊക്കെ തേക്കുന്നുണ്ട്, അതെല്ലാം അവരവരുടെ ഇഷ്ടം. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ബ്രഷിലാവുമ്പോൾ നമുക്ക് എല്ലാ വശത്തോട്ടും ശരിക്കും പറഞ്ഞാൽ കയറിയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതുമല്ല, നമുക്ക് ഈ മാസത്തിൽ ഒറ്റ തവണ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഒരു മണിക്കൂറേ ഇരിക്കാറുള്ളൂ. ഒറ്റ മണിക്കൂർ, രണ്ട് മണിക്കൂറൊന്നും ഇരിക്കാറില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ പോലും ആവില്ല, മുക്കാൽ മണിക്കൂറാകുമ്പോൾ കഴുകിക്കളയും. അതെന്താണ് നമുക്ക് നല്ല കറുപ്പോടി ഇരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ഡൈയും കൂടി നമ്മൾ ഇതിൻ്റെ ഒപ്പം ചെയ്ത് കൊടുക്കുന്നുണ്ട് ആഴ്ചയിൽ. അപ്പോൾ നാച്ചുറൽ ഡൈ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരിഞ്ജീരകം എല്ലാം പൊടിച്ച്, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ കാണിക്കാറുണ്ട്, കരിഞ്ജീരകമൊക്കെ പൊടിച്ച് ഞാൻ വെച്ചേക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് പുരട്ടാം. ഇപ്പം നെല്ലിക്ക ഞാൻ പൊടിയും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക നെല്ലിക്ക പൊടി മേടിക്കാറുണ്ട്. പിന്നെ നമുക്ക് നെല്ലിക്ക നല്ല നാടൻ നെല്ലിക്ക കിട്ടുമ്പോൾ ഞാൻ അത് ഉണക്കി പൊടിച്ചും വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ വക ടിപ്സിനൊക്കെയാണ് കേട്ടോ നമ്മളിത് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് എന്തുമാത്രം ഉണ്ടെന്ന് ഞാനിപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കൂല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇതെപ്പോഴും നമുക്ക് ചെയ്യേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് മാസത്തിൽ ഒരു തവണ എപ്പോഴും നമുക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമയമില്ല എന്ന് മാത്രം നമ്മൾ പറയരുത്. എന്ത് എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്തണം. എന്തെല്ലാം ജോലികളുടെ ഇടയിലാണ് നമ്മളല്ലേ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടി കുറച്ച് സമയം ഒന്ന് കണ്ടെത്തുക. അപ്പോൾ എനിക്ക് ഈ ഒരു വശം മാത്രമേ ഉള്ളട്ടാ നരച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് എപ്പോഴും നല്ല കെയർ ചെയ്ത് തന്നെയാണ് ഞാനവിടെ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അത് കാരണം എനിക്കങ്ങനെ നരവിട്ട് ഈ പിന്നെ ഈ ഡൈ ഇട്ടാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ എക്സ്ട്രാ പിന്നെ നമ്മുടെ നരച്ച് വരത്തില്ല, ഉള്ളത് നമ്മുടെ കറുത്തേ ഉള്ളൂ. പിന്നെ നമുക്ക് കണ്ടമാനം നര കയറി വരില്ല. അപ്പം ഞാനിത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊരു സ്റ്റെപ്പും കൂടി ഉണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം, ഒരു മണിക്കൂറായിട്ട് കാണായേ. യെല്ലോ എൽ എസ് യെല്ലോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നാന്ന് വെച്ചാൽ നമ്മുടെ നീലേമരി. അത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം തന്നെ മേടിക്കാട്ടെ നമ്മൾ. എന്നിട്ട് നമുക്ക് എന്തുമാത്രം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അത്. അപ്പം ഞാൻ ഫ്രണ്ടിൽ മാത്രമുള്ള കാരണം ഈ ഒരു രീതിക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നീ എവിടെ പോവാ?
പൂച്ച ഈ സൈഡിൽ കൂടി പോയതാണേ. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ടത്, ഈ രണ്ട് വിരലിൻ്റെ ഇടയിലുള്ള ഒരു പിഞ്ചുപ്പ് ഉണ്ടാ, അധികമൊന്നുമല്ല, ദേ ഇങ്ങനെ ഒരു ഒരു പിഞ്ചുപ്പിട്ട് കൊടുക്കുക. ഇങ്ങനെ വിട്ടെന്ന് വിചാരിച്ച് മുടിയൊന്നും പോകത്തില്ല. പിന്നെ ഞാൻ ദേ കുറച്ച് ചൂടുവെള്ളം, നല്ല ചൂട് പോകാൻ പാടില്ല, എന്നാൽ ചൂട് കുറഞ്ഞും പോകരുത്. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്കിത് നമ്മുടെ നീലേമരി ഇങ്ങനെ ചെയ്തെടുക്കണം. പിന്നെ വെറുതെ നമ്മൾ നീലേമരി ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും കറുത്ത് കറക്കത്തില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം നമ്മൾ കൂട്ടിയെടുക്കുക. നമ്മുടെ മുടി ചെറിയൊരു ബ്രൗൺ കളറായ മാത്രമേ ഉള്ളൂ നമുക്ക് നീലേമരി ഇടണോണ്ടുള്ള ഗുണം കിട്ടത്തുള്ളൂ. പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് കുറേ നേരം ഒന്ന് വെയിറ്റ് ചെയ്യരുത്. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതേ ഞാൻ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് തല നന്നായിട്ടൊന്ന് കാണാൻ പറ്റുമോ എന്നറിയില്ല, ഇവിടെയൊക്കെ നിറച്ച് ഓറഞ്ച് കളറായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഓറഞ്ച് കളറായിട്ട് ഇരിക്കത്തില്ല കേട്ടോ. നമ്മൾ തൈരൊക്കെ ചേർത്തേക്കണോണ്ട് നല്ലൊരു ബ്ലാക്ക് കളർ തന്നെയാണ്, അതുകൊണ്ടാണ്. അതേസമയത്ത് നിങ്ങൾക്ക് പിന്നെ തൈരൊക്കെ ചേർത്തില്ലെങ്കിൽ അത്ര അങ്ങോട്ട് എന്താ കറക്കത്തില്ല, നിങ്ങൾക്കൊരു ശരിക്കും ഒരു ഓറഞ്ച് കളറിൽ കിട്ടത്തുള്ളൂ. അപ്പം ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മുടെ നീലേമരി. അപ്പം നീലേമരിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഈ നീലേമരിയും കൂടി നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡൈ തോറ്റു പോകും. അത്രക്കും നല്ലൊരു റിസൾട്ടാണ് നമുക്ക്. പിന്നെ ഇതിടുമ്പോൾ നല്ല കട്ടിക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, യാതൊരു പിശുക്കും കാണിക്കരുതേ.
വേറെ എവിടെ എൻ്റെ നരച്ചിട്ടില്ല. ഈ നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗമാണ് നമുക്ക് നരച്ചേക്കണം. അപ്പം ആഴ്ചയിൽ ഒരു തവണ നമ്മുടെ നാച്ചുറൽ ഡൈയും കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്കിത് നല്ലതായിട്ട്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ എങ്ങനെയാണ്, നമുക്കിപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടി ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും നരക്കാൻ തുടങ്ങും അല്ലേ. അപ്പോൾ നമുക്ക് നാച്ചുറൽ ഡൈയും കൂടി ആഴ്ചയിൽ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു മാസമൊക്കെ കഴിയും ഒന്ന് കുറച്ചൊരു നര കാണണമെങ്കിൽ തന്നെ. പിന്നെ ഞാനിത് കറക്റ്റ് അപ് ടു ഡേറ്റ് ആയിട്ട് നരച്ചാലും ഇല്ലെങ്കിലും നമ്മളാ ഒരു ഇതങ്ങ് ചെയ്യും. എല്ലാ മാസവും ഈ ഒരു രീതി അങ്ങ് ഹെന്നയും ചെയ്യും, നീലയമരി ഇടും. എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ നമ്മുടെ നാച്ചുറൽ ഡൈയും ചെയ്യും. അപ്പം നരക്കാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കരുത് കേട്ടോ. കറക്റ്റ് ആ സമയത്ത് നമ്മളിത് ചെയ്തു കൊടുത്തേക്കണം. അപ്പോൾ നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. നല്ലൊരു കറുപ്പ് നിറമായിരിക്കും നമുക്ക് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞിട്ടോ. അതേ മുടി ഞാനിതിപ്പം അങ്ങോട്ട് വാഷ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലതായിട്ട് ഇപ്പം എത്ര കറുപ്പില്ലാത്തവരാണെങ്കിലും ശരി, നമുക്ക് ഒന്നും കൂടി നല്ല കറുപ്പ് വരും ഇതിടുമ്പോൾ. അപ്പം നമ്മൾ എന്താ പറയുക, മുടി നരച്ചാലും ഇല്ലെങ്കിലും ആ സ്റ്റെപ്പ് നിങ്ങൾ അതങ്ങോട്ട് കറക്റ്റ് സമയത്ത് ചെയ്തേക്കണം. അല്ലാണ്ട് മുടി നരക്കാൻ വേണ്ടി കാത്തിരിക്കരുത്. നമ്മൾ നാച്ചുറൽ ഡൈ ആഴ്ച ചെയ്യണ പോലെ തന്നെ ഇത് മാസത്തിലൊന്ന് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മുടി നല്ല കട്ടക്കറുപ്പാവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ കണ്ടോ, നല്ല ഒരു റിസൾട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഞാനിപ്പോൾ ഇവിടെയൊക്കെ ഇട്ടില്ലേ, ഇപ്പം ഇവിടെയൊക്കെ തന്നെ നല്ല ഒരു കറുപ്പ് നിറായി കൂടുതലായിട്ട്. അപ്പോൾ നമുക്ക് മുടിക്ക് നല്ല നീലയമരി എന്ന് പറയുന്ന സാധനം മുടിക്ക് നല്ല കട്ടക്കറുപ്പാക്കണതാണ്. അപ്പോൾ ആഴ്ചയിൽ നാച്ചുറൽ ഡൈ ചെയ്യുക, പിന്നെ നിങ്ങൾ മാസത്തിലൊരിക്കൽ ഈ ഡൈയും ചെയ്യുക. എന്നാലേ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുള്ളൂ. അതല്ല നമ്മൾ നാച്ചുറൽ ഡൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറേ നാളുകൾ പിടിക്കും നമുക്ക് ബ്ലാക്ക് കളറായിട്ട് വരാനായിട്ട്. ബ്ലാക്ക് കളറാവും, പക്ഷെ അത് ഒത്തിരി നാളെടുക്കും. ഈ ഒരു സ്റ്റെപ്പ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.